പോലെയല്ലല്ലോ, നമുക്ക് രണ്ട് കേന്ദ്രമന്ത്രി വന്നിരിക്കുന്നു. അപ്പോൾ ആളുകളൊക്കെ വളരെ പ്രതീക്ഷയോടെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു.
അല്ല, അതെന്തറിയോ, അത് ബജറ്റിനെ കുറിച്ചുള്ള നമ്മുടെ വിലയിരുത്തലിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ ബജറ്റിൽ ഉടനെ ഒരു IIM പ്രഖ്യാപിക്കുന്നു, ബജറ്റിൽ ഒരു AIIMS പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ നിങ്ങൾ എഴുതി പിടിപ്പിച്ചതിൻ്റെ കുഴപ്പമാണ്. ചില MPമാരത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ കുഴപ്പമാണ്. എയിംസും ഇതൊന്നും പ്രഖ്യാപിക്കുന്നത് ബഡ്ജറ്റിലല്ല. പണ്ട് ഇതുപോലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ 10 വർഷമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തെ അവഗണിച്ചു എന്ന് എങ്ങനെയാണ് പറയുന്നത്? അപ്പോൾ കേരളത്തെ എന്നല്ല, ഒരു സംസ്ഥാനത്തെയും അവഗണിക്കുന്ന ബജറ്റല്ല ഇത്. പിന്നെ മന്ത്രിമാരുടെ എണ്ണം നോക്കിയിട്ടോ മന്ത്രിമാരുണ്ടപ്പോഴോ ഇല്ലാത്തപ്പോഴോ ഒന്നുമല്ല, ഓരോ സംസ്ഥാനത്തെയും പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 10 വർഷവും നരേന്ദ്രമോദിജി സർക്കാർ മുന്നോട്ട് പോയത്. കോപ്പറേറ്റീവ് ഫെഡറലിസം വളരെ വളരെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അത് നടപ്പാക്കിയിട്ടുള്ള അല്ലെങ്കിൽ പ്രാവർത്തികമാക്കിയിട്ടുള്ള ഒരു സർക്കാരാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ. ടീം ഇന്ത്യ എന്നുള്ള സങ്കല്പം വളരെ വ്യക്തമായിട്ടും അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നിട്ടുള്ള സർക്കാരാണ് മോദിയുടെ സർക്കാർ. അതുകൊണ്ട് അവഗണന എന്ന് പറയുന്നത് ഒരു പതിവ് രാഷ്ട്രീയ വിമർശനം മാത്രമാണ്.
ഈ ബാലഗോപാൽ പറഞ്ഞിരിക്കുന്നത് മോദി സർക്കാരിന്റെ ആയുസ്സും ആരോഗ്യവും സംരക്ഷിക്കാൻ മാത്രമുള്ള ബജറ്റാണ്, അതുകൊണ്ടാണ് ബീഹാറിന് ആദ്യം കൊടുത്തതെന്ന് പറയുന്നത്.
അത് ഗോവിന്ദൻ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഗോവിന്ദ മാഷിക്ക് അത്ര രാഷ്ട്രീയ കാര്യങ്ങൾ പറയാം. ധനകാര്യമന്ത്രി ഇവിടെ Budget അവതരിപ്പിക്കുന്ന ഒരാളല്ലേ? ആ ധനകാര്യമന്ത്രി Budget അവതരിപ്പിക്കുന്ന ഒരു മന്ത്രി ബജറ്റിലെ വിഹിതത്തെ സംബന്ധിച്ചുള്ള കൃത്യമായ കണക്കുകളൊന്നും അറിയുന്നതിന് മുമ്പ് ഇത് ആരോഗ്യവും ആയുസ്സും സംരക്ഷിക്കാനുള്ള ബജറ്റാണ് എന്നൊക്കെ പറയുന്നത് ശുദ്ധമായിട്ടുള്ള രാഷ്ട്രീയമാണ്. ശുദ്ധമായിട്ടുള്ള രാഷ്ട്രീയമല്ല അദ്ദേഹം പറയേണ്ടത്, ശുദ്ധമായിട്ടുള്ള വസ്തുതകളാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിന് ലഭിച്ചതിൽ എവിടെയെങ്കിലും കുറവുണ്ടായിട്ടുണ്ടോ ചൂണ്ടിക്കാണിച്ചാൽ Budget ഡിസ്കഷൻ ഇനിയുണ്ട്
അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
താങ്കൾ പറയുന്നത് ബജറ്റിന്റെ പൂർണ്ണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരളത്തിന് അർഹമായ വിഹിതം ഉണ്ടാവുന്നതാണോ?
അല്ലേ? ഞാൻ ചോദിക്കേണ്ടത് കേരളത്തിന് ഒരവഗണനയും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഈ വർഷവും ഉണ്ടാവില്ല.
അല്ല, റിപ്പോർട്ട് പൂർണ്ണമായി വരുമ്പോൾ കേരളത്തിന് കിട്ടുന്ന പ്രതിഫലം ഉണ്ടാവുന്നോ?
അല്ല, അപ്പം മാറ്റി പറയണമെന്നാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിന് കാലാകാലങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ കുറവുണ്ടാവുകയല്ല, അതിന് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതിനെപ്പറ്റിയിട്ട് ഇവരിവിടെ ഒന്നും അറിയുന്നതിന് മുമ്പ് കേരള വിരുദ്ധമായ Budget എന്ന് എങ്ങനെ പറയുന്നു? അതിലാണ് ഞങ്ങൾക്ക് പരാതി കിട്ടുന്നത്.